എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 തീരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കും. അനുമോൾക്കെതിരെ വീണ്ടും PR bomb വീട്ടിൽ പൊട്ടിയിരിക്കുന്നു. അക്ബറിനെ ഇവിടെ വെള്ള പൂശുകയാണെന്ന് പുറത്തേക്ക് PR-ന് കൊടുക്കണം. പുറത്ത് PR maximum അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് അനുമോള് ആദിലയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് അനുമോൾ പൊട്ടിക്കരയുകയാണ്. നേരാണോ നുണയാണോ എന്നറിയില്ലെന്നും ആദില അങ്ങനെ ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നും ആര്യൻ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കുമെന്ന് അനുമോൾ. അക്ബറിനോട് സംസാരിക്കാൻ ചെല്ലുന്ന അനുമോളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും നീ കളിച്ചത് ചീപ്പ് കളിയാണെന്നും അക്ബർ. നിന്റെ കൂട്ടുകാരികൾ രണ്ടും എന്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് നീ എന്നോട് സംസാരിക്കേണ്ടെന്നും ഞാൻ ജെന്യൂനായിട്ടാണ് ഇവിടെ ഗെയിം കളിച്ചിട്ടുള്ളതെന്നും അക്ബർ. ഇമ്മാതിരി ചീപ്പ് കളി കളിച്ചിട്ട് കുടുംബം തകർക്കുന്ന PR പുറത്തു കൊടുത്തിട്ട് ഇടിവെട്ടിയ കളി കളിക്കരുതെന്ന് അക്ബർ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറയുന്നു. ഈ സീസണിൽ PR-കളെ കണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ PR-നെ ഏൽപ്പിച്ചിരിക്കുന്നത്? അതോ പുറത്ത് അനുമോൾക്കുള്ള വൻപിച്ച സപ്പോർട്ട് വീട്ടിലെത്തിയവരിൽ നിന്നും ഇവരൊക്കെ അറിഞ്ഞതുകൊണ്ടുകൂടിയാകും കളി തീരാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോഴും ഇങ്ങനെ ബോംബുകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്?